നമസ്കാരം ചുരുങ്ങിയ കാലം കൊണ്ട് തമിഴ്നാടിനെ ഇളക്കി മറിച്ച് മുന്നേറുന്ന തമിഴ്നാട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമല ഇന്ന് ദക്ഷിണ ഇന്ത്യയിൽ മുഴുവൻ ജനപ്രിയനാണ് ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച എല്ലാ പ്രതിസന്ധികളോടും പൊരുതി ഐ ഐ എം ലക്നൌവിൽ നിന്ന് എം ബി എ പഠിക്കുകയും തുടർന്ന് സിവിൽ സർവീസിൽ ഐ പി എസ് ഓഫീസറായി കർണാടക കണ്ട ഏറ്റവും ജനകീയനായ പോലീസ് ഉദ്യോഗസ്ഥനുമായതിനു ശേഷം ജോലി രാജിവെച്ച് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ അണ്ണാമല അത്ഭുതം തന്നെയാണ് ഓരോ ഇടത്തും അണ്ണാമലയിൽ നിന്നെത്തുമ്പോൾ ഉണ്ടാകുന്ന ജനപ്രീതി കണ്ടാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോകും പറയുന്നത് എന്തിനാണ് നമുക്കതൊന്ന് കണ്ടുനോക്കാം അണ്ണാമല ഒരു പരിപാടിക്ക് സ്റ്റേജിൽ കയറിയപ്പോഴുള്ള ജനങ്ങളുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത് ഉയർന്ന വിദ്യാഭ്യാസവും സിവിൽ സർവീസ് രംഗത്തെ അനുഭവ സമ്പത്തും ഓരോ വിഷയങ്ങളിലും ആഴത്തിലുള്ള ആരവും എല്ലാത്തിനുമുപരി ഏറ്റവും താഴെ തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളെ കേൾക്കാനുള്ള മനസ്സുമൊക്കെ കൊണ്ടാണ് ജനഹൃദയങ്ങൾ കീഴടക്കുകയാണ് കൂപ്പുസ്വാമി അണ്ണാമലെന്ന കെ അണ്ണാമലെ അണ്ണാമല ജനങ്ങൾ ഇത്രത്തോളം സ്നേഹിക്കുന്നുവെങ്കിൽ അതിന് നിരവധി കാരണങ്ങളുണ്ട് മാധ്യമങ്ങളെ അധികം അടുപ്പിക്കാത്ത അദ്ദേഹം മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് അവരുടെ മുഖത്ത് നോക്കി തന്നെ പറയും തന്നെ കുറിച്ച് അറിയാത്ത തന്നെ യോഗ്യത ചോദിച്ച മാധ്യമ പ്രവർത്തകനെ വാരിയിലക്കുന്ന അണ്ണാമലയെ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കണ്ടതാണ് അതേസമയം അണ്ണാമലയുടെ ശക്തി എന്നത് സാധാരണക്കാർ തന്നെയാണ് മാധ്യമങ്ങളെ പൂർണ്ണമായി അവഗണിച്ചും നെഗറ്റീവ് വാർത്തകൾക്ക് കൃത്യമായി സോഷ്യൽ മീഡിയയിലൂടെയും ജനങ്ങളോട് നേരിട്ടും മറുപടി പറഞ്ഞാണ് അദ്ദേഹം ജനപ്രിയനാകുന്നത് അതിനാൽ തന്നെ അണ്ണാമലയുടെ ചർച്ചകളുടെ വീഡിയോകളും പ്രഭാഷണങ്ങളും ഇന്ന് ഇന്ത്യ മുഴുവൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു ഇന്ത്യയെ വെട്ടിമുറിക്കാൻ നടക്കുന്നവർക്ക് മുകളിലുള്ള ആർ എസ് എസിന്റെ അടുത്ത സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് അണ്ണാമലെന്ന മുപ്പത്തിയൊൻപത് വയസ്സുള്ള തമിഴ്നാട്ടുകാരൻ Web Desk, tudo News.